സല്ലല്ലാഹു അലൈഹി വസല്ലം
അഭിസംബോധന ചെയ്യുന്നു. ഹൃദ്യമായ സ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹാബിഹിൽ ഫായിസീന ബിറിദ്ദാഹ് അലിയുൽ അലീം. ധന്യമായ വേദിയിലെ ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളടക്കമുള്ള ബഹുമാന്യരായ ജാമിയയിലെ ഗുരുനാഥന്മാരടക്കമുള്ള പണ്ഡിത മഹത്തുക്കൾ, ഈ സദസ്സിൽ ആഗതരായിട്ടുള്ള പ്രിയപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഊന്നുവടി എന്നറിയപ്പെടുന്ന സുന്നി യുവജന സംഘത്തിന്റെ കർമ്മോത്സുകരായ പ്രവർത്തകരെ, മലപ്പുറം ജില്ലാ സുന്നി യുവജന സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ ജാമിയയിലെ പ്രാതിനിധ്യം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിന്റെ പ്രതിനിധിയായി ഭൂമിയിലേക്ക് ആദ്യം അയക്കപ്പെട്ട ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ സംഘടനാ പ്രാതിനിധ്യം എന്ന വിഷയത്തിൽ എത്തി നിൽക്കുകയാണ്. അത് സംബന്ധമായി ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കുക എന്നതാണ് എൻ്റെ മുമ്പിലുള്ള കടമ. ഈ പ്രാതിനിധ്യത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ പല പ്രവാചകന്മാരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് അവർക്ക് പ്രാതിനിധ്യം നൽകിയതിനെ കുറിച്ച് അള്ളാഹു സൂചിപ്പിച്ചിട്ടുണ്ട്. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞത് നേരത്തെ ഉള്ള പ്രവർത്തനങ്ങൾ ഭൂമുഖത്ത് നിർവഹിക്കുക എന്നതാണ്. അള്ളാഹു തന്നെ പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, അമ്മൻ യുജീബുൽ മുദ്തറ ഇദാ ദഅാഹു വയക്ഷിഫു സൂഅ വയജ്അലുക്കും ഖുലഫാ അൽ അർദ്. ഖുലഫാ അൽ അർദ് എന്ന് അള്ളാഹു കൂടെ പറഞ്ഞു. ഒരാളുടെ ദുരിതം, ബുദ്ധിമുട്ട് ഇതൊക്കെ പടച്ചറബിനോട് അർത്ഥിച്ചാൽ അള്ളാഹു നമുക്ക് നിറവേറ്റി തരുന്നതും പരിഹരിച്ചു തരുന്നതുമൊക്കെ അള്ളാഹു അല്ലാതെ മറ്റാരാണ്? ആരാണ് നമുക്കിതിന് ഉത്തരം നൽകാനുള്ളത്? അതോടൊപ്പം തന്നെ അള്ളാഹു പറയുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ നിങ്ങളെ പ്രതിനിധിയായി ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ട് സംഘടനാ പ്രാതിനിധ്യം നിർവഹിക്കുന്ന ആളുകളാണ്. ആ പ്രാതിനിധ്യമാണ് നമ്മളിവിടെ നിർവഹിക്കേണ്ടത്. എന്താണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ദൗത്യം എന്നിവിടെ സൂചിപ്പിച്ചു. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ നേർപാത എന്താണോ പ്രവാചകന്മാർ സമൂഹത്തിൽ പഠിപ്പിച്ചത്, ആ പാത സമൂഹത്തിൽ സുസ്ഥിരമായി നിലനിർത്തുവാനും അത് സമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കുവാനും ആവശ്യമുള്ള പ്രവർത്തനങ്ങൾ നിർവഹിക്കുക. അതിന് അള്ളാഹുവിൻ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യഖൂലു ഇദാ സാഫറ അല്ലാഹുമ്മ അൻത സാഹിബു ഫി സഫരി വൽ ഖലീഫത്തു ഫിൽ അഹ്ലി വൽ മാൽ. സമ്പത്തിലും കുടുംബത്തിലും അള്ളാഹുവിന്റെ പ്രാതിനിധ്യം നബി തങ്ങൾ പ്രത്യേകം ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇതിന്റെ അർത്ഥം നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് അള്ളാഹുവിന്റെ ഒരു സഹായം ആവശ്യമാണ്. അങ്ങനെയുള്ള ഒരു അർത്ഥതലവും കൂടി ഇവിടെ സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല അല്ലാഹുമ്മ ഗ്ഫിർ ലി അബീ സലമത. മഹാനവറുകൾ മരണപ്പെട്ടപ്പോൾ അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകർ പ്രാർത്ഥിച്ചത് കാണാം. എന്നതിന് വേണ്ടി നടത്തിയ പ്രാർത്ഥന പരിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. വിവരിക്കേണ്ട ധാരാളം വിഷയങ്ങൾ അവിടെ ഉണ്ട്. ഞാനതിലേക്ക് പോകാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രാതിനിധ്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ പ്രതിനിധി എന്ന് പറഞ്ഞതിനെ ഖലീഫയായിരുന്ന സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വളരെയധികം പ്രാധാന്യത്തോടു കൂടി തന്നെ സമൂഹത്തിന് തിരിച്ചു ബോധ്യപ്പെടുത്തി കൊടുത്തത്. വലിഹാദ അൻകറ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അലാ മൻ ഖാല ലഹു യാ ഖലീഫത്തല്ലാഹ്. അദ്ദേഹത്തെ വിളിച്ചു അള്ളാഹുവിന്റെ ഖലീഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ പ്രതിനിധിയാണ് ഞാൻ.
ദാലിക, എനിക്ക് അങ്ങനെ മതി. മറ്റൊന്നിൽ വറളീതു ബിഹി, അതുകൊണ്ട് ഞാൻ സംതൃപ്തി അടയുന്നു എന്നുകൂടി ബഹുമാനപ്പെട്ടവർ പറയുന്നത് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിൽ ഞാൻ നിർവഹിക്കേണ്ട ഡ്യൂട്ടി എന്താണെന്ന് പരിശുദ്ധ പ്രവാചകർ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ നമ്മളൊക്കെ നിർവഹിക്കുന്നത്, പണ്ഡിതന്മാർ നിർവഹിക്കുന്നത് പ്രവാചക പ്രാതിനിധ്യം പോലെ ആ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്ന ദൗത്യം നിർവഹിക്കുന്ന സാധാരണക്കാരാണ് നമ്മൾ. അത് അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ വളരെ കൃത്യമായി പറഞ്ഞു. ഇവിടെ നമ്മളെ അള്ളാഹുവിന്റെ ചിട്ടക്കനുസരിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ ക്രമീകരണത്തിനനുസരിച്ചുകൊണ്ട് ഭൗമമണ്ഡലത്തിൽ പ്രവർത്തിക്കുക. അള്ളാഹുവിന്റെ ക്രമീകരണം എന്ന് പറയുമ്പോൾ ജനങ്ങളെ സത്യദീനിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ധർമ്മത്തിലൂടെ മുൻനടത്തി അവരെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ സ്വർഗത്തിലേക്ക് എത്തിക്കുക എന്ന ധർമ്മമാണ് ഇവിടെ നമ്മുടെ മഹാന്മാരായ പ്രബോധകന്മാരൊക്കെ നിർവഹിച്ചത്, പ്രവാചകന്മാർ നിർവഹിച്ചത്, സലഫു സാലിഹികൾ നിർവഹിച്ചത്. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിക്കുന്നതും. ആ പ്രവർത്തനം വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, വല്ലിക്കുന്ന പ്രവർത്തനങ്ങൾ എപ്പോഴും അള്ളാഹുവിന്റെ സഹായമാണല്ലോ ആവശ്യം. അതിനുവേണ്ടി തസ്ബീഹുകളും ദിക്റുകളും ഇൻജാസിൽ മുഹിമ്മത്തി, ഈ മുഖ്യമായ ലക്ഷ്യം നേടിയെടുക്കാനുള്ള വ്യക്തമായ മാർഗമാണത്, വിജയിപ്പിച്ചെടുക്കാനുള്ള വഴിയാണ്. നമ്മൾ മജ്ലിസുന്നൂർ നടത്തുന്നുണ്ട്. നമ്മുടെ പ്രവർത്തനങ്ങളുടെ വിജയത്തിന് വേണ്ടിയാണ് സുന്നി യുവജന സംഘം അത് സംവിധാനിച്ചത്. അവിടെ മഹാന്മാർ പറയുന്നു, അങ്ങനെ തന്നെ പറയുന്നു ഇതിന്റെ വ്യാഖ്യാനത്തിൽ, ഇതൊക്കെ നേടിയെടുക്കണമെങ്കിൽ അള്ളാഹുവിന്റെ ഒരു സഹായം ആവശ്യമാണ്. അതുപോലെ തന്നെ വസ്സബ്രി അലാ തബആതിഹാ വ തകാലീഫിഹാ കൊണ്ട് അള്ളാഹുവിനെ എപ്പോഴും സ്മരിച്ചുകൊണ്ട് നമ്മളൊക്കെ ദിക്റുകളും തസ്ബീഹുകളും അനുബന്ധ കാര്യങ്ങളും നിർവഹിക്കുന്നത്. അതുകൊണ്ടാണല്ലോ മലക്കുകൾ പറഞ്ഞത്, എന്തിനാ അള്ളാഹുവേ നിനക്ക് വേറെ ഖലീഫ, നഹ്നു നുസബ്ബിഹു ബിഹംദിക വ നുഖദ്ദിസു ലക എന്ന് പറയാൻ കാരണം അങ്ങനെയാണല്ലോ. തഫ്സീറിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്. അത് ചെയ്യാൻ ആളുകളുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ പ്രാതിനിധ്യം ആ ദിക്ർ ഇവിടെ നിലനിർത്തലാണ്, അള്ളാഹുവിന്റെ സ്മരണ ഇവിടെ നിലനിർത്തലാണ്. അതാണ് അതിന്റെ അർത്ഥം. ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരാൾ പറഞ്ഞു, വഖാല റജുലുൻ ലി ഉമർ ഇബ്നു ഖത്താബ്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അദ്ദേഹം പറഞ്ഞു, വൈലക്ക് നിനക്ക് നാശമെന്നാണ്. തനാവൽത, നീ ഉപയോഗിച്ചത് തനാവുലം ബഈദ, നീ വളരെ അകന്ന ഒരു കാര്യമാണ് ഈ പറയുന്നത്, എന്നോട് അങ്ങനെ പറയേണ്ടതല്ല. അദ്ദേഹം പറഞ്ഞു, ഇന്ന ഉമ്മി സമ്മത്തിനി ഉമർ, എനിക്ക് എന്റെ ഉമ്മ ഉമർ എന്ന് പേര് വെച്ചു. ഫലൗ ദഅഉതനി ബിഹാദൽ ഇസ്മ, ആ ഉമ്മ വെച്ച ഉമർ എന്ന പേരാണ് നീ എന്നെ വിളിച്ചിരുന്നുവെങ്കിൽ കബിൽതു, സ്വീകാര്യമാണ്, എനിക്കത് സ്വീകാര്യമാണ്. തുമ്മ കബിർതു, പിന്നെ ഞാൻ വലുതായി. ഫകുന്നീതു അബാ ഹഫ്സിൻ, എനിക്ക് അബൂ ഹഫ്സ് എന്ന് പേര് വെച്ചു. കാര്യങ്ങളൊക്കെ എന്നെ ഏൽപ്പിച്ചു, ഞാൻ നിങ്ങളെ നേതാവായി, ഞാൻ നിങ്ങളെ ഖലീഫയായി. ഫസമ്മൈതുമുനി അമീറൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീൻ എന്ന പേര് നിങ്ങൾക്ക് എനിക്ക് വെച്ചു. ഫലൗ ദഅഉതനി ബിദാലിക കഫാക, അങ്ങനെ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ സമ്മതിക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രതിനിധികൾ എന്ന് പറയുന്ന മഹാന്മാരായ പ്രവാചകന്മാർ, ഉന്നത ശിരസരായ ആളുകൾ, അവരെ കുറിച്ച് വിവരിക്കപ്പെട്ടല്ലോ. നമ്മളതുപോലെയല്ല, നമ്മൾ അവർ പഠിപ്പിച്ചതിന്റെ പ്രാതിനിധ്യം നിർവഹിക്കുന്നവരാണ്, നമ്മളതിന്റെ പിൻഗാമികളായി മുന്നോട്ട് പോകേണ്ടവരാണ്. അവരെങ്ങനെയാണോ സമൂഹത്തെ കൊണ്ടു നടന്നത് അത് പഠിക്കണം. ഖുർആൻ വ്യാഖ്യാനിക്കുമ്പോഴും പൂർവികരെങ്ങനെ വ്യാഖ്യാനിച്ചു എന്ന് നോക്കണം. ആ പൂർവിക പാത പിന്തുടർന്നുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അതിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതർ കൃത്യമായി സംഘടനാ പ്രവർത്തകർ പഠിക്കുന്നതിന് വേണ്ടി പറഞ്ഞു, സലാസു ഖിസാലിൻ, മൂന്ന് ഗുണങ്ങൾ നമ്മളാകുന്ന സംഘടനാ പ്രവർത്തകർക്കുണ്ടാവേണ്ട. എന്റെ വിഷയം അതായത് കൊണ്ടാണ് പരത്തി പറയാൻ സമയമില്ല, പൂർത്തീകരിക്കാൻ സമയമില്ല, അതുകൊണ്ട് വളരെ ചുരുക്കി മാത്രം പറയുന്നു. ഗുണഗണങ്ങൾ അവൻ സ്വാംശീകരിച്ചാൽ ചതിയിൽപ്പെടുകയില്ല, അബദ്ധത്തിൽപ്പെടുകയില്ല, അവൻ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയില്ല. ഏതാണ് മൂന്ന് കാര്യങ്ങൾ? ഇഖ്ലാസുൽ ലില്ലാഹി, നമ്മുടെ പ്രവർത്തനം അല്ലാഹുവിന് വേണ്ടി ആത്മാർത്ഥമായി നിർവഹിക്കുക. നമ്മുടെ ദൗത്യം കൃത്യമായി പടച്ചറബിന് മാത്രം എന്ന ഉദ്ദേശത്തോടു കൂടി നിർവഹിക്കുക. മാത്രമല്ല രണ്ടാമത്തേത് വമുനാസഹത്തു ഉലാത്തിൽ അംർ, സമൂഹത്തിന്റെ നേതൃത്വത്തെ ശരിക്കും നമ്മൾ അംഗീകരിക്കുക, നമ്മുടെ നേതൃത്വം അംഗീകരിക്കുക. വലുസൂമുൽ ജമാഅ, സംഘശക്തി മുറുകെ പിടിക്കുക എവിടെയും. സ്വീകരിക്കുക. അതോടൊപ്പം തന്നെ വളരെ പ്രധാനമായി വലുസൂമുൽ ജമാഅ, സംഘശക്തി മുറുകെ പിടിക്കുക. സമൂഹം ഒരുമിച്ച് നിൽക്കേണ്ട സമയത്ത് സംഘശക്തിയോടെ തന്നെ നിൽക്കണം. അങ്ങനെ വന്നാൽ ഫഇന്ന ദഅവതഹും തുഹീതു മിൻ വറാഇഹിം, അവർക്ക് പ്രാർത്ഥനകൾ കൊണ്ട് വലയം ചെയ്യപ്പെടും എന്നാണ്. അതിന്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞു, വളരെ വ്യക്തമായി പറയുന്നു, അവരെ സംബന്ധിച്ച് ഫയഹ്റുസുഹും വയഹ്ഫളുഹും അൻ കൈദി ശൈത്വാൻ, ഒരു പൈശാചികതയും പിടികൂടാത്ത വിധം ഒരു എന്നാണ് പറഞ്ഞത്. മാത്രമല്ല വഫീഹി തംബീഹുൻ അലാ അൻ മൻ ഖറജ മിൻ ജമാഅത്തിഹിം, ആരെങ്കിലും ഈ സംഘശക്തിയിൽ നിന്ന് തെറിച്ചു പോയാൽ, നേതൃ അനുസരണയില്ലാതെ പോയാൽ, നമ്മുടെ സംഘബോധം നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ, ലം തനൽഹു ബറക്കത്തു ദുആഇഹിം, ആ പ്രാർത്ഥനയുടെ ഗുണം അവർക്ക് ലഭ്യമാവുകയില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ ലഭ്യമാകാത്തത്? ലിഅന്നഹു ഖാരിജുൻ അമ്മാ അഹാത ബിഹിം, നമ്മെ വലയം ചെയ്യപ്പെട്ട ആ വലയത്തിന് പുറത്താണ് അയാൾ. ഒരിക്കലും വലയത്തിന് പുറത്തു പോകുന്നതിന് പകരം അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുത്തൂതർ പറഞ്ഞു, അമറക്കും ബിഖംസിൻ ആമുറുക്കും ബിഖംസിൻ, ഞാൻ അഞ്ച് കാര്യങ്ങൾ നിങ്ങളോട് കൽപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല എന്നോട് കൽപ്പിച്ചതാണ് ആ കാര്യം, അത് നിങ്ങളോട് ഞാൻ കൽപ്പിക്കുകയാണ്. ആമുറുക്കും ബിഖംസിൻ അള്ളാഹു അമറനി ബിഹിന്ന, അതെന്നോട് അള്ളാഹു സുബ്ഹാനഹു വതആല നിർദ്ദേശിച്ചതാണ്. ഒന്നാമത്തേത് അസ്സംഉ, രണ്ടാമത്തേത് അത്വാഅ വൽ ജിഹാദ് വൽ ഹിജ്റത്ത് വൽ ജമാഅ. ഈ അഞ്ചു കാര്യങ്ങൾ വിശദീകരിക്കേണ്ട ആവശ്യമില്ലാത്ത വിധം ഈ സദസ്സിനത് ബോധ്യമാണ്. അതിലും ഐക്യത്തിന്റെ പ്രാധാന്യം തെറിച്ചു പോയാൽ അവന്റെ ഇസ്ലാമികമായ ഉത്തരവാദിത്തം അഴിച്ചു വെച്ചവനാണ് അവൻ. ഇല്ല ഇർജി, അവൻ തിരിച്ചങ്ങോട്ട് വന്നാലല്ലാതെ. അതിനെ വ്യാഖ്യാനിച്ചു അവന്റെ ഉത്തരവാദിത്വവും അവന്റെ പ്രാസ്ഥാനിക ബന്ധവും അവൻ കളഞ്ഞു കുളിച്ചു. അതുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങൾ നടത്താതെ അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ നമുക്ക് കാണിച്ചു തന്നൊരു സാമൂഹ്യ ഐക്യമുണ്ട്. കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ഒരു ഐക്യമുണ്ട്. പൊതുസമൂഹത്തിൽ അഥവാ ഈ സമൂഹത്തിന് ആവശ്യമുള്ള പൊതുകാര്യങ്ങളിൽ ഈ ഉമ്മത്ത് ഒരുമിച്ച് നിന്ന ബന്ധമുണ്ട്. എത്രത്തോളം അതെന്ന് ചോദിച്ചാൽ ഒരു ഹദീസിൽ ഇമാം മുസ്ലിം തങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്, സാറ റജുലുൻ അഖല്ലഹു ഫീ ഖറിയ, അടുത്ത ഗ്രാമത്തിലുള്ള ഒരു സുഹൃത്തിനെ ഒരാൾ സന്ദർശിക്കുവാൻ വേണ്ടി പുറപ്പെട്ടു. ഫഅർസദല്ലാഹു ലഹു മലക്കൻ അലാ മദ്റജതിഹി, അവന്റെ വഴിവക്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മലക്കിനെ നിർത്തി മനുഷ്യരൂപത്തിൽ. ഫഖാല, ഇയാൾ അവിടെ എത്തിയപ്പോൾ ആ മലക്ക് ചോദിച്ചു, ഐന തുരീദു, നീ എവിടെ പോകുന്നു? അയാൾ തിരിച്ചു പറഞ്ഞു, അഖല്ലി ഫി ഹാദിഹിൽ ഖറിയ, ഈ ഗ്രാമത്തിൽ വല്ല ഭൗതിക നേട്ടങ്ങളും ലഭ്യമാകാനുണ്ടോ? അദ്ദേഹം ആ വ്യക്തി പറഞ്ഞു, സന്ദർശനത്തിന് പോകുന്ന പ്രവർത്തകൻ പറഞ്ഞില്ല, ഇല്ല, ഇല്ല അന്നി ഉഹിബ്ബുഹു ഫില്ലാഹ്, ഞാൻ അദ്ദേഹത്തെ അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിക്കുന്നു എന്നതൊഴിച്ചാൽ മറ്റൊന്നുമില്ല. ഈ സന്ദർഭത്തിൽ ആ മലക്ക് പറഞ്ഞു, ഫഇന്നി റസൂലുള്ളാഹി ഇലൈക്, ഞാൻ നിന്നിലേക്ക് അള്ളാഹുവിനാൽ അയക്കപ്പെട്ട പ്രതിനിധിയാണ്. അന്നല്ലാഹ അഹബ്ബക കമാ അഹബ്ബതഹു, നീ നിന്റെ ആ സുഹൃത്തിനെ സ്നേഹിക്കുന്നത് പോലെ അള്ളാഹു നിന്നെയും സ്നേഹിക്കുന്നുണ്ട്. ഒരു പ്രാസ്ഥാനിക വലയത്തിൽ ഇത്ര പോസ്റ്റുകളും അഭിപ്രായങ്ങളും ചർച്ചകളും നമ്മുടെ സമൂഹത്തിൽ വർദ്ധിതമായ കാലത്തോർക്കണം. അത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ ഇഖ്ലാസിനെയും അതുപോലെ തന്നെ ഈ ബന്ധത്തെയും ഈ നേതൃനുസരണയും ബാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. നേതൃത്വം ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ താഴെ തട്ടിൽ അതിനേക്കാൾ വലിയ ചർച്ച നടത്തുന്ന ആളുകൾ, അവർ ഓരോ വാട്സപ്പുകളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ എഴുതിവിടുന്ന അസ്ത്രങ്ങൾ നിങ്ങൾ നോക്കൂ. ജാ റജുലുൻ ഇലാ ഷാഫിഈ റഹിമഹുല്ലാഹ്, ഷാഫി റഹിമഹുല്ലാഹിലേക്ക് തങ്ങളുടെ മുമ്പിലേക്ക് ഒരാൾ വന്നു. ഫഖാല ലഹു ഫുലാനുൻ യദ്കുറുക ബിസൂ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് എന്നോട് വന്ന് നീ പറഞ്ഞ സത്യമാണെങ്കിൽ നീ നമീമത്ത് പറയുന്നവനാണ്, നീ ഏഷണി കൂട്ടുന്നവനാണ്. വൈദാ കദബത, നീ കളവാണ് പറയുന്നതെങ്കിൽ ഫഅന്ത ഫാസിഖുൻ, നീ തെമ്മാടിയാണ്. ആ മറുപടിയിൽ വലിയ പാഠമുണ്ട്, നമുക്ക് വിശകലനത്തിന്റെ ആവശ്യമില്ല. ജാ റജുലുൻ ഇലാ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു, ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു തആല അൻഹു എന്ന മഹാനായ ഇസ്ലാമിന്റെ പോരാളി സൈഫുല്ലാഹിൽ മസ്ലൂൽ, അദ്ദേഹത്തിന്റെ മുമ്പിൽ വന്നുകൊണ്ട് ഒരാൾ പറഞ്ഞു, ഇന്ന ഫുലാനൻ ശതമക, ഒരാൾ നിന്റെ ചീത്ത കാര്യമാണ്, ഫല്യംലഅ ബിമാ ശാഅ, അതിലെന്തെങ്കിലും അവൻ കുത്തി നിറച്ചു കൊള്ളട്ടെ. അതിന്റെ വിശദീകരണവും ആവശ്യമില്ലല്ലോ, നമ്മൾ പഠിക്കണം. ഈ വലിയ വലിയ മഹത്തുക്കളായ ആളുകൾ, അവരെ കുറിച്ചൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്ന ഇത്തരം ഫേസ്ബുക്ക് പോസ്റ്റുകൾ, വാട്സപ്പ് പോസ്റ്റുകൾ നിങ്ങൾ നോക്കൂ, എത്ര വലിയ മഹാരഥന്മാരെ കുറിച്ച് അങ്ങനെ പറയപ്പെട്ടിട്ടുണ്ട്. കൂഫക്കാർ ബഹുമാനപ്പെട്ട സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് പരസ്യമായി പറഞ്ഞു, ഇന്ന സഅദൻ ലാ യുഹ്സിനു സ്വലാ, സഅദിന് നിസ്കരിക്കാൻ അറിയില്ല. ആരാണ് അദ്ദേഹം? അല്ലാഹുവിന്റെ പരിശുദ്ധ ദീനിൽ അല്ലാഹുമ്മ അജിബ് ദഅവതഹു വസദ്ദിദ് റംയതഹു എന്ന് പറഞ്ഞു. സഅദ് റളിയല്ലാഹു തആല എറിഞ്ഞാൽ കൊള്ളും, അമ്പെയ്താൽ ഉയൽക്കും, അത്ര ശുദ്ധനായ മനുഷ്യൻ. അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു നിസ്കരിക്കാൻ അറിയില്ല. കൂഫക്കാർ അദ്ദേഹത്തെ ആക്ഷേപിച്ചു. മാത്രമല്ല, ശരിക്കും ശ്രദ്ധിക്കണം, കൂഫക്കാർ അദ്ദേഹത്തെ ആക്ഷേപിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, വല്ലാഹി ഇന്നി ല ഉസല്ലി ബിഹിം സ്വലാത്ത റസൂലില്ലാ, ഞാൻ അള്ളാഹിന്റെ റസൂലിന്റെ നിസ്കാരമാണല്ലോ ഇവർക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഈ ഒരൊറ്റ കാര്യത്തിന് അള്ളാന്റെ റസൂല് വളരെ കൃത്യമായി അശ്റത്തുൽ മുബശ്ശിരീങ്ങളിൽ എണ്ണിയ ഒരാള് നിസ്കരിത്വം കൊടുക്കുന്ന അന്നത്തെ ഖലീഫ ഖലീഫ വിളിച്ചു. ഖലീഫ അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവരികയാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹു ഉത്തരവിട്ടു, സഅദ് റളിയല്ലാഹു തആല ഇവിടെ വരണം. സഅദ് റളിയല്ലാഹു തആല വന്നു. അദ്ദേഹം ചർച്ചക്ക് വന്നു. അദ്ദേഹത്തിന് ചർച്ചക്ക് വരാൻ ഒരു അസൗകര്യം ഉണ്ടായില്ല. ചില ആളുകൾക്ക് ചർച്ചക്ക് വരാൻ ചിലപ്പോൾ അസൗകര്യം ഉണ്ടാവാറുണ്ട്. സഅദ് റളിയല്ലാഹു തആല അൻഹുവിന് ചർച്ചക്ക് വരാൻ ഒരു അസൗകര്യം ഉണ്ടായില്ല. അദ്ദേഹം ചർച്ചക്ക് വന്നു, ചർച്ചയിൽ ഇരുന്നു. അങ്ങനെ അദ്ദേഹം അത് കേട്ടു. നബി തങ്ങൾ അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അദ്ദേഹത്തിന്റെ കയ്യിൽ തെറ്റിൽ നിന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി. ബോധ്യ അത്തഅമുറനി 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 നിങ്ങൾ എന്നോട് കൽപ്പിക്കുകയാണ്, അൻ അഊദ ഇലാ ഖൗമിൻ യസ്ഉമൂന അന്നി ലാ ഉഹ്സിനു സ്വലാ, നിസ്കരിക്കാൻ എനിക്കറിയില്ല എന്ന് പറയുന്ന ഒരു കൗമിന്റെ അടുത്തേക്ക് ഇനിയും നിങ്ങൾ എന്നെ വിടുകയാണോ എന്നാണ് ബഹുമാനപ്പെട്ടവർ ചോദിച്ചത്. അത് വിനയമാണ്, അതൊരു സംഘടനാപരമായ അച്ചടക്കമാണ്. എത്രത്തോളം അദ്ദേഹത്തിന്റെ മഹത്വം ഉണ്ടായിരുന്നു ചരിത്രം നോക്കൂ നിങ്ങൾ. മദീനയിൽ അദ്ദേഹം നിൽക്കാൻ ആഗ്രഹിച്ചു. പിൽക്കാലത്ത് ഉമർ അൽ ഫാറൂഖ് തങ്ങൾ വിടവാങ്ങുമ്പോ ആറംഗ സമിതിയെ രൂപീകരിച്ചു. അദ്ദേഹം റളിയല്ലാഹു തആല അൻഹു, സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു തആല അൻഹു, ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാഹി, ആറ് പേര്. അതിലൊരാൾ ഇദ്ദേഹമായിരുന്നു, അതിലൊരാൾ ഇദ്ദേഹമായിരുന്നു. അതാണ് കൃത്യമായി നമ്മൾ പഠിക്കേണ്ടത്. ആ മഹാനുഭാവന്റെ ജീവിതം നമുക്ക് വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടും അദ്ദേഹത്തിനെതിരിൽ പോലും അത്തരം കാര്യങ്ങൾ പറഞ്ഞു. ആ തരത്തിൽ ആരോപണങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ന്യൂനതകൾ മാത്രം നോക്കി നിൽക്കുന്ന ആളുകളുണ്ടാവും, ആക്ഷേപം മാത്രം നോക്കി നിൽക്കുന്ന ആളുകളുണ്ടാകും. അതാണ് ഇത് ജാമിയാണ്, നിങ്ങൾക്കറിയാം. ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, ഒരു പൂങ്കാവനത്തിൽ പൂപ്പഴത്തിലുള്ള അർത്ഥമാണ്. ഏത് സ്ഥാപനമാണെങ്കിലും ശരി, ആ സ്ഥാപനത്തിന്റെ മക്കൾ സ്ഥാപനത്തോട് കൂറുള്ളവരായിരിക്കും. ആ സ്ഥാപനത്തിൽ പഠിച്ചവർ സ്ഥാപനത്തോട് അതിന്റെ പ്രാതിനിധ്യം ഉൾക്കൊണ്ടുകൊണ്ട് ജാമിയയുടെ പ്രതിനിധികൾ ആയി പ്രവർത്തിക്കേണ്ടവരാ. ഇവിടുന്ന് പുറത്തിറങ്ങുന്ന പ്രതിനിധികൾ ജാമിയയുടെ പ്രാതിനിധ്യം ഉണ്ടാകേണ്ടവരാ. ജാമിയയുടെ പ്രാതിനിധ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? പാണക്കാട്ടെ പൂക്കോയത്തങ്ങൾ, സയ്യിദ് റഹ്മാൻ ബാഫഖി തങ്ങൾ, ബാഫഖി തങ്ങൾ പ്രസിഡന്റും പൂക്കോയത്തങ്ങൾ ജനറൽ സെക്രട്ടറിയുമായി വളർന്നു വന്ന സ്ഥാപനമാണിത്. ഇവിടെ പഠിച്ചു, അല്ലെങ്കിൽ ഇവിടെ പഠിക്കുന്നു.
അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും സ്ഥാപനത്തിന്റെ പ്രാതിനിധ്യം ഉൾക്കൊള്ളുമ്പോഴേ നമുക്ക് അള്ളാഹു ആ ഭാഗ്യം നൽകി എന്ന് പറയാൻ പറ്റും. ഞാനിത് പറയുന്നത് ചരിത്രത്തിന്റെ ചരിത്രത്തിന്റെ ആഴങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണുവാൻ കഴിയും. ഖുറൈശി ഗോത്രത്തിൽ ഏറ്റവും പ്രഗത്ഭനായിരുന്നു, ഏറ്റവും പ്രതിഭാസമ്പന്നനായിരുന്നു ഹക്കീം ഇബ്നു ഹിസാം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. ഈ ഹക്കീം ഇബ്നു ഹിസാം എവിടെ ജനിച്ചത്? ഹക്കീം ഇബ്നു ഹിസാം ജനിച്ചത് എവിടെയാ? ഒരൊറ്റ മനുഷ്യൻ മാത്രമേ പരിശുദ്ധ കഅബയുടെ ഉള്ളിൽ ജനിച്ചിട്ടുള്ളൂ. കഅബത്തിന്റെ ഉള്ളിൽ അദ്ദേഹത്തെ കുറിച്ച് ചരിത്രം പറഞ്ഞ വാചകം അതാണ്, അന്നഹുൽ മൗലൂദുൽ വഹീദുൽ ലദീ വുലിദ ദാഖിലൽ കഅബത്തിൽ മുശറഫ. പരിശുദ്ധ കഅബന്റെ ഉള്ളിൽ ജനിച്ച ഏക കുട്ടി ഇയാളേ ഉള്ളൂ. പരിശുദ്ധ കഅബന്റെ ഉള്ളിലാണ് ജനിച്ചത്. കഅബത്തിന്റെ ഉള്ളിൽ പിറന്നു വീണു. എന്താ സാഹചര്യം? ചരിത്രം പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഉമ്മ പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഒരു വിശേഷ ദിവസത്തിൽ കഅബ തുറന്നു. കഅബ തുറന്നപ്പോൾ കഅബക്കകത്ത് കയറി പെട്ടെന്ന് പ്രസവവേദന വന്നു. ഒരു മുണ്ട് വിരിച്ചു, അവിടെ പ്രസവിച്ചു. ഈ ഒരു കുട്ടി മാത്രമേ കഅബയിൽ. ഖുവൈലിദിന്റെ മകൻ, ഖുവൈലിദിന്റെ മകൾ ഖദീജ ബീവിയുടെ ആങ്ങള, ആ ആങ്ങളയുടെ കുട്ടിയാണ് ഈ പറയുന്ന ഹിസാം, ഹക്കീം ഇബ്നു ഹിസാം. നോക്ക് നിങ്ങൾ, ആ കുട്ടി അവിടെ നോക്കണം. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ അഞ്ചു വയസ്സ് പ്രായമുണ്ടായിരുന്നു ഈ ചെറുപ്പക്കാരൻ. നബി തങ്ങളെക്കാൾ അഞ്ചു വയസ്സ് പ്രായം, നബി തങ്ങളുമായി നല്ല ബന്ധം. അങ്ങനെ നബി തങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിച്ച് വളർന്ന് അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നതെപ്പോഴാ? കഅബയിൽ ജനിച്ചിട്ടും ഇസ്ലാമിലേക്ക് വന്നതെപ്പോഴാ? മക്ക നബി തങ്ങൾ പ്രബോധനം നടത്തി ഇരുപത്തിയൊന്ന് കൊല്ലം കഴിഞ്ഞിട്ട്. അതിന്റെ മുമ്പ് ഇസ്ലാമിക സമൂഹത്തിന്റെ ചരിത്രങ്ങളൊക്കെ കടന്നുപോയി. ബദർ നടന്നു, ഉഹുദ് നടന്നു, ഖന്ദഖ് നടന്നു, യുദ്ധങ്ങൾ നടന്നു. അദ്ദേഹം ഇസ്ലാമിലെ ആദ്യ വ്യക്തിയാവേണ്ടതാ. ഒരു ദിവസം ഈ ഹക്കീം ഇബ്നു ഹിസാം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പ്രായമായപ്പോ അദ്ദേഹം കരയുന്നു. മകൻ ചെന്ന് ചോദിച്ചു, മാ യുബ്കീക യാ അബത്താഹ്, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? അദ്ദേഹം പറഞ്ഞു, ഉമൂറുൻ കസീറത്തുൻ കുല്ലുഹാ അബ്കാനി യാ ബുനയ്യ, ഒരുപാട് കാര്യങ്ങൾ എന്നെ കഅബയിൽ ജനിച്ചിട്ടും ഇസ്ലാമിലേക്ക് വൈകിയാണ് വന്നത്. മിമ്മാ ജഅലനി അസ്ബഖു ഇലാ മവാതിന കസീറത്തിൻ സാലിഹത്തിൻ, ഒരുപാട് നല്ല കാര്യങ്ങളിൽ എനിക്ക് മുന്നേറാൻ അവസരമുണ്ടായിരുന്നു, ആ അവസരം മുഴുവൻ എനിക്ക് നഷ്ടപ്പെട്ടു. അദ്ദേഹം പറയുകയാണ്, ഹത്താ ലൗ അന്നനി അൻഫഖ്തു മിൽ അൽ അർളി ദഹബൻ ലമാ ബലഗ്തു ശൈഅൻ മിൻഹാ, ഇനി സ്വർണം എത്ര ചെലവഴിച്ചാലും ആ ബദറിലും ഉഹുദിലും പങ്കെടുത്ത പുണ്യം പോലും എനിക്ക് കിട്ടുകയില്ല. ചരിത്രകാരന്മാർ പറയുന്നു, അള്ളാഹുവിന്റെ പരിശുദ്ധ കഅബാലയത്തിൽ ചരിത്രം അങ്ങനെയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ജാമിഅയിൽ പഠിച്ചു എന്ന് വിചാരിച്ച് രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട, അതിനൊക്കെ സമയമെടുക്കും ചിലപ്പോ. അതാണ് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട കാര്യം. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ പറഞ്ഞ ഈ കാര്യം ഓർക്കണം, പഠിച്ചവരും പഠിക്കുന്നവരും ഓർക്കണം. ബാഫഖി തങ്ങളെ പ്രസിഡന്റും പൂക്കോയ തങ്ങളെ സെക്രട്ടറിയുമായി അവർ സമത്വ ഖിദ്മത്ത് ചെയ്തുകൊണ്ട് തെന്നിന്ത്യയിൽ ആദ്യമായി ഉണ്ടാക്കിയ ഏറ്റവും വലിയ ബിരുദ ബിരുദ സമ്മേളനം നടക്കുന്ന, ബിരുദം കൊടുക്കുന്ന, നിരവധി ഫൈസിമാരെ സംഭാവന ചെയ്ത, ജനങ്ങൾക്കിന്നും മതിപ്പുള്ള ഒരു മഹാസ്ഥാപനമാണിത്. ആ നമ്മളെപ്പോഴും പറയാറുണ്ട്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് മതിയായ നേതൃത്വമുണ്ട്, സയ്യിദുൽ ഉലമ അതിന്റെ നേതൃത്വം, അതുപോലെ തന്നെ തൊട്ടപ്പുറത്തെ പാണക്കാട് കുടുംബം, അതുപോലെ തന്നെ മുസ്ലിം സംഘശക്തി, ഇതൊക്കെ ഒരുമിച്ച് പോകണം. ഇവിടെ ഉസ്താദുമാർ പ്രസംഗിച്ച് കേട്ടില്ലേ, ഈ ഉമ്മത്തിനെ ചേർത്ത് പിടിച്ച് ഒരുമിച്ച് നല്ലൊരു പൂങ്കാവനമാക്കി സമൂഹത്തിന് നല്ല സന്ദേശം കൊടുക്കുന്ന, കാലങ്ങളായി ഈ ഉമ്മത്തിന് സേവനം ചെയ്യുന്ന പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്ന ഒരു മഹനീയ സ്ഥാപനത്തിൽ നമ്മുടെ സുന്നി യുവജന സംഘത്തിന്റെ പ്രവർത്തകർ മനസ്സിലാക്കേണ്ടത്. അതേ പാത പിന്തുടർന്നുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ഒക്കെ നടത്താൻ കഴിയും. നാളെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനത്തിന് പാണക്കാട് പള്ളി സാക്ഷിയാവുകയാണ്. പാവപ്പെട്ട കുട്ടികളുടെ നിക്കാഹ് നിരവധി വർഷമായി നടക്കുന്നു. ഉമർ അലി ശിഹാബ് തങ്ങളുടെ ആണ്ടിൽ അദ്ദേഹം ഈ ക്യാമ്പസിൽ ഈ സമ്മേളനത്തിന് വേണ്ടി മേശക്കിൽ ഇരുന്നു കൊണ്ട് റെസീറ്റ് എഴുതി കൊടുക്കാൻ ഒരുപാട് സമയം ചെലവഴിക്കുന്നത് നമ്മളൊക്കെ കണ്ടതാ. ഈ സ്ഥാപനത്തിന് വേണ്ടി സമയം ചെലവഴിച്ചവർ അവരുടെ വീട്ടിൽ ഒരുപാട് ആളുകൾ വരുമെങ്കിലും ഈ ദിനങ്ങളിൽ അവർ ഇവിടെയായിരിക്കും. ഇപ്പോഴും ഈ വേദിയിൽ അവിടുത്തെ ഒരു സാന്നിധ്യമുണ്ട്. ആ രീതിയിൽ സമസ്തക്കൊപ്പം എന്നും നിന്നുകൊണ്ട് സമസ്തക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് അതിന്റെ ഉപസങ്ങൾ വലിയ കേരളീയ ഉമ്മത്തിന് മുഴുവൻ തണലായി വിരിച്ച ആ മഹത്തുക്കളുടെ ഏറ്റവും നല്ല ഉപദേശങ്ങളും സാന്നിധ്യവും അള്ളാഹു ദീർഘനാൾ നിലനിർത്തി തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.